നമസ്കാരം. മനുഷ്യന് വായുവും ജലവും പോലെ ജീവൻ നിലനിർത്തുവാൻ അത്യന്താപേക്ഷിതമായ ഒന്നാണ് മെഡിസിൻ. എന്നാൽ ഡോക്ടേഴ്സ് കുറിക്കുന്ന പല മരുന്നുകളും കിട്ടാതെ നമ്മളിങ്ങനെ അലയുമ്പോൾ അതിന് റൈറ്റ് ചോയ്സായ ഒരു സ്ഥാപനത്തെയാണ് ഞാൻ ഇന്ന് ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. ആർപ്പൂക്കര പനമ്പാലത്തുള്ള കൊച്ചുവീട്ടിൽ മെഡിക്കൽസ്. അപ്പൊ ഇവിടുത്തെ സേവനങ്ങളും ഇവിടുത്തെ മരുന്നുകളും എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്ക് റൈറ്റ് ചോയ്സ് ആവുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. വരും. കൊച്ചുവീട്ടിൽ മെഡിക്കൽസിന്റെ പ്രിയപ്പെട്ട MD Thankachan sir എന്നോടൊപ്പം ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
എത്ര വർഷമായി ഈ ഒരു മെഡിക്കൽ സ്റ്റോർ തുടങ്ങിയിട്ട്?
34 വർഷമായി മെഡിക്കൽ ഷോപ്പ് തുടങ്ങി.
ശരി. നമുക്ക് മറ്റേ ബ്രാഞ്ചുകൾ ഒക്കെ ഉണ്ടോ?
ബ്രാഞ്ച് ഇല്ല.
അല്ല. എന്തൊക്കെ പ്രൊഡക്റ്റ് മെഡിസിൻസ് ആണ് ഇവിടെ ഉള്ളത്?
മനുഷ്യന് അത്യാവശ്യമുള്ള എല്ലാ ഹ്യൂമൻ മരുന്നുകളും ഉണ്ട്.
ഉണ്ട്.
പ്രത്യേകിച്ച് ഇൻസുലിന്
അതൊക്കെ നമ്മുടെ അത്യന്താപേക്ഷിതമായ ഐറ്റംസ് ആണല്ലോ.
അത്യന്താപേക്ഷിത മരുന്നുകളാണ്. പിന്നെ വെറ്റിനറി മരുന്നുകളുണ്ട്.
ആ ശരി. പ്രത്യേകിച്ച് നമുക്കിപ്പോ ആളുകളൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനെ മെഡിസിൻസ് വീട്ടിലേക്ക് എത്തിച്ചു തരാമോ എന്നൊക്കെ ചോദിക്കാറുണ്ടോ? അങ്ങനെ ഹോം ഡെലിവറി സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ടോ?
ഹോം ഡെലിവറി സൗകര്യം നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
വിളിച്ചു പറഞ്ഞാൽ കൊടുക്കും.
അതേപോലെ തന്നെ ഒരു മലയാളി എന്ന് പറയുന്ന അവന്റെ ആദ്യത്തെ മെഡിക്കൽ സ്റ്റോർ സ്വന്തം വീടാണ്. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അവൻ സ്വയം ചികിത്സിക്കാൻ ശ്രമിക്കുന്നവനാണ്. അപ്പൊ അങ്ങനെ വരുന്ന ആളുകൾ, സ്വയം ചികിത്സയ്ക്കായി വരുന്ന ആളുകൾ, മരുന്ന് ചോദിച്ചു വരുന്ന ആളുകളോട് നമ്മൾ എന്ത് പറയാറുണ്ട്?
നമ്മളൊരിക്കലും ഡോക്ടറുടെ ചീട്ടില്ലാതെ ഒരു മരുന്നും കൊടുക്കാൻ പാടില്ല. കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ എത്തിക്സ്.
അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ആ ശരി.
അങ്ങനെ തന്നെയാണ്.
നമുക്ക് എത്ര സ്റ്റാഫുകളുണ്ട് ഇപ്പൊ നമ്മുടെ കടയിൽ?
നാല് പേരുണ്ട്.
ശരി. നമ്മൾ 24 hours working ആണോ?
24 hours
ഇല്ല. അല്ല, കാര്യം മെഡിക്കൽ കോളേജ് എടുത്താണ്, കൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
24 hours ഇല്ല.
ഇല്ല. എങ്കിലും ആവശ്യാനുസരണം വിളിക്കുന്ന അനുസരിച്ച് നമ്മൾ എടുത്തു കൊടുക്കാറുണ്ട് അല്ലേ?
നമ്മൾ രാവിലെ 8:30 തുറക്കും, രാത്രി 10 മണി വരെ ഉണ്ട്.
അത് ശരി,
പിന്നെ അതിവിടെ അടുത്താണ് വീട്, ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ അപ്പം എടുത്തു കൊടുക്കും.
കൊടുക്കാറുണ്ട്. ഇപ്പം മനുഷ്യന് അത്യാവശ്യമായ മരുന്നുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് മൃഗങ്ങളുടെ കാര്യത്തിൽ.
പോവാം.
അപ്പൊ അവർക്കുള്ള വെറ്റിനറി മരുന്നുകൾ ഉണ്ടെന്ന് സാറ് പറഞ്ഞു. അതേക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
അപ്പം മനുഷ്യന്റെ അത്യാവശ്യ മരുന്നുകളെ പോലെ തന്നെ ഇന്നെല്ലാ വീട്ടിലും ഒഴിവാക്കാൻ പാടില്ലാത്ത പെറ്റ് അനിമൽസ് ധാരാളമുണ്ട്.
അതെ അതെ,
അപ്പം അവര് മരുന്ന് മേടിക്കാൻ വേണ്ടി വരുമ്പോൾ എല്ലായിടത്തും വില ചെന്ന് ചോദിക്കും. അപ്പം നമ്മുടെ ഇവിടെ നമ്മൾ 10% വില കുറച്ചാണ് എല്ലാ അവരുടെ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. 800 രൂപ വിലയുള്ള സാധനത്തിന് 700 രൂപയ്ക്ക് കൊടുക്കും.
അത് ശരി. സാറേ, നമ്മള് കോവിഡ് പോലുള്ള മഹാമാരികൾ കടന്നാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. ആ സമയത്ത് താങ്കളുടെ ഒരു സേവനം എടുത്തു പറയത്തക്ക കുറെ സേവനങ്ങളൊക്കെ താങ്കൾ ചെയ്തതായിട്ട് അറിയാൻ കഴിഞ്ഞു. അതേക്കുറിച്ചൊന്ന് പറയാം.
ആ സമയത്ത് ഞാൻ ഒത്തിരി മരുന്ന് ഫ്രീ ആയിട്ട് ജനത്തിന് കൊടുത്തു. അതിപ്പോ മെയിനായിട്ട് പറഞ്ഞാൽ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് ഉറക്ക ഗുളികകളൊക്കെ ചീട്ടില്ലാതെ അവര് ചീട്ട് നമുക്ക് അയച്ചു തന്നാൽ കൊടുക്കാൻ നമുക്ക് കൊണ്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവര് അതുപോലെ കോട്ടയം ഫയർഫോഴ്സ് ഇവർക്കൊക്കെ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു മാസത്തേക്കുള്ള മരുന്നെടുത്ത് കൊടുത്താൽ കൊടുക്കാൻ പറ്റും,
മരുന്നുകൾ അത് ഡോക്ടേഴ്സിന്റെ സേവനം അവിടെ ഉണ്ടാവും, അതനുസരിച്ചാണ് കൊടുക്കുന്നത്,
ഉണ്ടാവും. അപ്പൊ അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഒരു പല പ്രാവശ്യം ഗാന്ധിനഗറിലേക്കും കോട്ടയം ഫയർഫോഴ്സിലോട്ടും മരുന്ന് ഞാൻ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവരതുപോലെ തന്നെ അവരെ വിളിച്ച് പറയുമ്പോൾ കോട്ടയം ഫയർഫോഴ്സിൽ നിന്ന് 3 പ്രാവശ്യം ഞങ്ങൾക്ക് ആസ്മയ്ക്കുള്ള വലിക്കുന്ന ഒരു മരുന്ന് വേണമെന്ന് പറഞ്ഞ് അവരെൻ്റെ അടുക്ക് വരികയും ഞാൻ ആ മരുന്ന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വന്നവർക്കെല്ലാം ആരും ഒന്ന് ചോദിച്ചാലും കൊടുത്തിട്ടുണ്ട്, അവർക്ക് മരുന്ന് കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാറുണ്ട്. അപ്പൊ എന്തായാലും മെഡിക്കൽ പരമായും വെറ്ററിനറി പരമായും കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. താങ്കളുടെ സാമൂഹിക പ്രവർത്തനങ്ങൾക്ക് ദൈവം എല്ലാവിധ ശക്തിയും ഊർജ്ജവും നൽകട്ടെ. ഇനിയും ഒരുപാട് സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള എല്ലാവിധ കഴിവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ നമുക്ക് ജീവൻ രക്ഷാ മരുന്നുകളും വെറ്റിനറി മരുന്നുകളും ഒക്കെ ആവശ്യമായി വരുമ്പോൾ തങ്കച്ചൻ സാറിന്റെ നമ്പർ നമ്മൾ ഇതോടൊപ്പം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു റൈറ്റ് ചോയ്സ് ആണെന്ന് ഇത് മനസ്സിലായി കാണും. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.